സംസാരശേഷി കുറഞ്ഞ ആറാം ക്ലാസ്സുകാരിയെ ട്യൂഷൻ ടീച്ചർ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. ടീച്ചറും ഭർത്താവും ചേർന്ന് പണം നൽകി സംഭവം ഒതുക്കി തീർക്കാൻ ശ്രമിച്ചതായും ആരോപണം. ചെറിയനാട് നെടുവരങ്കോട് സ്വദേശികളായ ദമ്പതികളുടെ മകളാണ് മർദ്ദനത്തിന് ഇരയായത്. വീടിന് സമീപമുള്ള ട്യൂഷൻ സെന്ററിലെ അധ്യാപികയ്ക്കെതിരെയാണ് ദമ്പതികൾ ചെങ്ങന്നൂർ പോലീസിൽ പരാതി നൽകിയത്. നവംബർ 30-നാണ് കുട്ടിയെ മർദ്ദിച്ചത്. ഇതിനുശേഷം തുട മുതൽ കാൽപാദം വരെയുള്ള ഭാഗത്ത് അടികൊണ്ട് ചോരയൊലിച്ച നിലയിലായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. സംഭവത്തിനു ശേഷം ടീച്ചറുടെ ഭർത്താവ് വീട്ടിലെത്തി പണം നൽകിയെന്നും എന്നാൽ ഇത് തിരിച്ചു നൽകി ബന്ധപ്പെട്ടവരെ വിവരം അറിയിക്കുകയായിരുന്നുവെന്നും മാതാവ് പറഞ്ഞു. പെയിന്റിംഗ് ജോലിക്കാരനായ പിതാവിനും സംസാരശേഷിയുടെ കുറവുണ്ട്. പോലീസ് പരാതി സ്വീകരിച്ച് കേസെടുത്തു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പോലീസ് സ്ഥലത്തെത്തി കുട്ടിയുടെ മൊഴിയെടുത്തു. മേൽനടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പോലീസ് അറിയിച്ചു.
രണ്ടായിരം തല്ലി, താഴെ പാവാട പൊക്കിയിട്ട് തല്ലി. ഞാൻ പറ്റോണ്ട് പോയില്ലാണ്. ടീച്ചർ പണിയാണ് പിള്ളേരുടെ സേ പണി കൊച്ചുണ്ട് വടി എത്തിയിട്ട് എന്നെ തല്ലാൻ.
ആണോ?
പണി 5.
കുട്ടിയെ തല്ലിച്ചതച്ച് ചോര പുറത്താക്കിയിട്ട് എനിക്ക് കാശ് തന്ന് ഒതുക്കി തീർക്കാനായിരുന്നു ടീച്ചറും ഭർത്താവും ശ്രമിച്ചത്. കുട്ടിയെ കാണാനെത്തിയ വാർഡ് മെമ്പർ തേനൊഴിച്ച് പാടുകൾ ഉണക്കാനായിരുന്നു ഉപദേശിച്ചത്. പിന്നീട് ഒന്നും തിരക്കിയിട്ടില്ല. ഇത്രയും ദിവസമായിട്ടും പരാതി കൊടുക്കാത്തത് ലക്ഷങ്ങൾ വാങ്ങിയാണെന്ന് ഇവർ പ്രചരിപ്പിക്കുകയും ചെയ്തതായും കുട്ടിയുടെ മാതാവ് പറഞ്ഞു.
എൻ്റെ മകൾ ദേവനന്ദയെ ട്യൂഷൻ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വിടുന്നുണ്ടായിരുന്നു. അവൾക്ക് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കുഞ്ഞാണ്. അത് ഞാൻ നേരത്തെ ട്യൂഷൻ ടീച്ചറിനോട് പറഞ്ഞതാണ്. അത് സാരമില്ല എന്നും പറഞ്ഞാണ് ട്യൂഷൻ ടീച്ചർ ഇവളെ പഠിപ്പിക്കാൻ തന്നെ കൊണ്ടുപോയത്. എന്നിട്ട് ഈ
ശനിയാഴ്ച.
ശനിയാഴ്ച ട്യൂഷൻ ടീച്ചറെ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞു, ദേവനന്ദയെ കാലേൽ അടിച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് വിഷമമാണെങ്കിൽ പിറ്റേ ദിവസം തൊട്ട് ട്യൂഷന് വിടണ്ടാണ്. അന്നേരം ഞാൻ ചിരിച്ചതേ ഉള്ളൂ. അത് കഴിഞ്ഞ് കുഞ്ഞ് ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ അവള് കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് എന്നെ അവള് കാല് കാണിക്കുന്നത്. കാല് കാണിച്ചപ്പം അവിടെ തുട മുതൽ കാല് വരെ തല്ലി പൊട്ടിച്ച് ചോര ഒലിപ്പിച്ച് അവള് ഞാൻ കാണുന്നത്.
കുഞ്ഞിനെ തല്ലിയ ടീച്ചർക്കെതിരെ നടപടി തേടി പോലീസിനെ സമീപിച്ചെന്നും മാതാവ് പറഞ്ഞു. News bureau, Chengannur.